Welcome to Dinkus Kitchen.
ഇന്നിവിടെ ഒരു പുട്ട്, മണിപ്പുട്ടെന്ന് പറയും, ഞങ്ങളൊക്കെ മണിപ്പുട്ടെന്നാണ് പറയുന്നത്. അതാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഒരു നാഴി പൊടിച്ച് വറുത്ത മാവ്, പച്ചരി. ഇത് പച്ചരിയും പുഴുക്കലരിയും കൂടെ പൊടിച്ചതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു നാഴി മാവ്, പിന്നെ ഒരു തേങ്ങയുടെ പാല് ഇങ്ങനെ ഒരു പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പഞ്ചസാര, തേങ്ങ തിരുവിയത്. അപ്പോൾ നമുക്ക് ആദ്യം നല്ല ചൂട് വെള്ളത്തിൽ ഈ മാവൊന്ന് കുഴച്ചെടുക്കാം. ഈ മാവിന് ഒരു ലേശം ഉപ്പിട്ടിട്ട് ഇത് ചൂടുവെള്ളം, തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം ഒഴിച്ച് ഈ മാവൊന്ന് കുഴയ്ക്കാം. വെള്ളം നമുക്ക് ഈ മാവ് ചൂടുവെള്ളം കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അരി പൊടിച്ച മാവ് നന്നായിട്ട് ഉപ്പും കൂടെ ആയിട്ട്, ഉപ്പും ചൂടുവെള്ളവുമായിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനി നമുക്ക് ദാ ഇത്രയും ചെറിയ കൈ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഇത്രയും കുഞ്ഞ് ഉരുള, കുഞ്ഞു ഇത്രയുള്ള ഒരു ഉരുളയും പിന്നെ ദാ ഇങ്ങനെ എടുത്തിട്ട് ദാ ഇങ്ങനെ നീള, ദാ ഇങ്ങനെ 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 കുഞ്ഞു ഉണ്ടയും ഇങ്ങനെ ഇതിങ്ങനെ മുഴുവനും ഇങ്ങനെ നമുക്കിങ്ങനെ പുട്ട് ഇങ്ങനെ ആക്കിയിട്ടാണ് നമ്മൾ പുട്ടവിക്കുന്നത്. ഇതിങ്ങനെ എടുത്തിട്ട് ഇതിനെ പുട്ടുകുറ്റിയിൽ നമ്മൾ സാധാ പുട്ടവിക്കുമല്ലോ, അതുപോലെ നമുക്ക് ആവിക്കണം. ഞാനിതൊന്ന് ഇങ്ങനെ തയ്യാറാക്കിയിട്ട് വരാം. ഇത് നമുക്കിങ്ങനെ ഇതുപോലെ ഉരുട്ടി ഇങ്ങനെ ഇത് ഇത്തിരി നീളനായിട്ട് ഇങ്ങനെ ഉരുട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് പുട്ടിനകത്തേക്ക് ഈ തേങ്ങയും നമുക്ക് സാധാ പുട്ട വയ്ക്കുന്നത് പോലെ പുട്ടുകുറ്റിയിൽ അവിക്കണം. അത് കാണിച്ചു തരാം. ഇനി ഇതിനൊരു കറി, ഒരു കറിയും കൂട്ടിയാണിത് ഈ പുട്ട് നമ്മൾ കഴിക്കുന്നത്. അതിനാണ് ഈ ഒരു തേങ്ങയുടെ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയൊരു ഏത്തപ്പഴം കട്ട് ചെയ്തത്, ഒരു തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഏത്തപ്പഴം ഈ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് അത് ഇട്ടിട്ട് ഒരു 5 സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട് ഞാൻ. പഞ്ചസാര ഒരു 5 സ്പൂൺ പഞ്ചസാര, കുറച്ച് ഉപ്പ്, കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നമ്മൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കണം. അതാണ് ഈ പുട്ടിൻ്റെ കൂടെ കഴിക്കുന്ന കറി. ഇത് നമുക്ക് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് തിളയ്ക്കട്ടെ. പുട്ടിന് നമ്മൾ പുട്ട് അവിക്കാനായിട്ട് കുടത്തിൽ വെള്ളം വെച്ചിട്ട് ആദ്യം പുട്ടുകുറ്റിയിൽ തേങ്ങ ഇട്ട് കൊടുക്കണം. തേങ്ങ ഇട്ടിട്ട് ഇതിങ്ങനെ പിറക്കി പുട്ടുകുറ്റിയിൽ ഇങ്ങനെ വാരിയിട്ട് കൊടുത്താൽ മതി. വീണ്ടും കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കണം. തേങ്ങ ഇട്ടിട്ട് വീണ്ടും സാധാ നമ്മൾ പുട്ടവിക്കുന്നത് പോലെ തന്നെ ഇട്ടിട്ട് മീതെ തേങ്ങ വെച്ചിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. ആവി വരുന്നത് വരെ. ഇതിപ്പോൾ ഈ പാല്, തേങ്ങാപ്പാലും പഴവും ഇത് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ അടുപ്പത്തിരിക്കുന്ന പാല് തിളയ്ക്കുന്നുണ്ട്. അതിലേക്ക് ഈ കുറച്ച് വെള്ളത്തിൽ ഇതിൽ നിന്ന് സ്വല്പം മാവെടുത്ത് ഇങ്ങനെ കുഴച്ച്, കുറച്ച് വെള്ളത്തിൽ കുറച്ച് മാവ് നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന എന്തെന്ന് വെച്ചാൽ ഇതാ ഇതിപ്പോൾ ഈ കറി ഒരു ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ഇത് ഒരു കുറുകി വരാനായിട്ട് ഈ മാവ് കുറച്ചിങ്ങനെ കുഴച്ച് ഇതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കണം. ഇത് ആവി വന്ന് വെന്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഒരു പാത്രത്തിലോട്ട് നീക്കി വയ്ക്കാം. ഇതാ ഇതിപ്പോൾ ആ മാവും കൂടെ ഒഴിച്ചപ്പോൾ അത് നല്ല കുറുകിയ കറി. ഇതിനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇപ്പോൾ ഒരു മണിപ്പുട്ട്, പുട്ടും ഈ കറിയും ഇങ്ങനെ കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇതിന്ന് കുറേ കറി ഇങ്ങനെ കോരി പുട്ടിലിങ്ങനെ ഒഴിച്ചിട്ടാണ് ഇത് കഴിക്കുന്നത്. അപ്പോൾ ഒരു നല്ലൊരു രുചിയാണ്, മധുരവും ഒക്കെ ആയിട്ട് ഇതിങ്ങനെ നമുക്കിങ്ങനെ ഈ കറി ഇങ്ങനെ എടുത്തൊഴിച്ചിട്ട് നമുക്ക് കഴിക്കാം. അങ്ങനെ നല്ലൊരു അടിപൊളി മണിപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank.